അസ്സലാമു അലൈക്കും. Adhi fashion പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ വന്ന മൂന്നേ മൂന്ന് മെറ്റീരിയലാണ്. വളരെ സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ്, നെയ്യ് പൊരിച്ചെന്നൊക്കെ പറയില്ല നമ്മൾ, അങ്ങനെ അങ്ങനെ കയ്യുമൊക്കെ ഇങ്ങനെ കുഴഞ്ഞളിക്കുന്ന അറിയില്ലേ, അമ്മാതിരി സാധനം, ഒരു രക്ഷയില്ലാത്തൊരു അടിപൊളി പീസ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സിമ്പിൾ സ്റ്റാൻഡേർഡ് പക്ക ബ്രാൻഡഡ് പാറ്റേൺ. നമ്മളിപ്പോ ഇതിന്റെ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഈ ബ്രാൻഡഡിൽ സെയിം ബ്രാൻഡഡിൽ വരുന്ന സാധനം രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം എൻക്വയറി കിട്ടിയ പീസാണ്. എൻക്വയറി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് എൻക്വയറി നല്ല പർച്ചേസിങ് കഴിഞ്ഞ സാധനങ്ങളാണ് അതൊക്കെ. പിന്നെ അത് ആ സെയിം ബ്രാൻഡഡിൽ നമുക്ക് ഇത്രയും വില കുറഞ്ഞ് കിട്ടിയ കാരണം ഞാൻ നിങ്ങൾക്കിത് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ മൂന്നേ മൂന്ന് പീസുള്ളൂ. ഏഹ് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ടിയവർക്ക് വീണ്ടും വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, കൊടുന്നരുന്നതാണ്. അപ്പൊ അതൊന്നും ബേജാറില്ല. ഇങ്ങനത്തെ ബ്രാൻഡഡ് പീസ് ആകുമ്പോൾ നമുക്ക് ചില എത്ര വേണമെങ്കിലും നമുക്ക് ഇറക്കാൻ പറ്റും, ധൈര്യമായിട്ട് ഇറക്കാം. അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് സ്ഥിരമായിട്ട് കാണാൻ നമുക്ക് കുഴപ്പമില്ല, ചാനൽ കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ട് നിങ്ങളുടെ വിലയേറിയ ഒരു സമയം കൊണ്ട് ഇത് കാണാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരിട്ടാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. എന്തായാലും ലൈക്ക് ചെയ്ത വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും സാധനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, അയച്ചു തരിക. ഈ double nine four six seven two one four eight three ഈ നമ്പർ ഉണ്ടല്ലേ, അതിൽ ചിലപ്പോൾ അടിയിൽ കാണിക്കും, ചിലപ്പോൾ മേലെ കാണിക്കും. എന്തായാലും സ്ക്രീനിൽ ഉണ്ടാവും നമ്പർ. അപ്പൊ ആ നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അയച്ചു തരിക ഈ സ്ക്രീൻഷോട്ട് എടുത്തത്. എന്നിട്ട് ഞാൻ തരുന്ന ഒരു വേറെ നമ്പർ തരും. ആ നമ്പറിലേക്ക് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താൽ മതി. ആ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ കറക്റ്റ് പൈസ ഞാൻ പറയും. അപ്പോൾ ആ പൈസ ആയിരിക്കും അത് കറക്റ്റ് ആയിരിക്കും ചെയ്തു തരിക. എന്തായാലും കറക്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. അത് പോസ്റ്റ് വഴിയും ചെയ്യുന്നുണ്ട്, ഡി ടി ഡി സി വഴിയും ചെയ്യുന്നുണ്ട്. ഡി ടി ഡി സി ചെയ്യുന്ന സമയത്ത് ഇന്ന് കൊടുത്ത നാളെ തന്നെ കിട്ടും. പക്ഷെ അത് കൊറേ ഈ ഡി ടി ഡി സിന്റെ ഓഫീസിൽ നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്തിൽ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിരിക്കണം. മാത്രം. പോസ്റ്റ് ആകുമ്പോൾ ഒരു അഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവും, വീട്ടിൽ കണ്ട് കൊടുക്കുന്നതായിരിക്കും. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾ ചൂസ് ചെയ്തോണ്ടിട്ടാ. അപ്പം നിങ്ങൾക്ക് മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇടിലം പീസ് എന്നൊക്കെ പറഞ്ഞ മക്കളെ ഇജാതി മോഡലാണ്. വേണ്ട, ഫസ്റ്റ് കാണിക്കുന്നത് ലാവൻഡർ കളറാണ്. അമ്പത്തി ഒന്നാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഫിഫ്റ്റി വൺ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. നമുക്കൊരു ഡബിൾ എക്സൽ സൈസ്, ഇനി അതല്ല പോട്ടെ ത്രിബിൾ എക്സൽ സൈസ് ഉള്ള ആൾക്കാർക്ക് സുഖമായിട്ട് അടിക്കാൻ പറ്റും. അതായത് കുറച്ച് തടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് കുഴഞ്ഞ് ഒതുങ്ങി നിൽക്കും, ഭംഗി. ഇപ്പൊ നമ്മൾ ഷിഫോൺ അടിച്ചാൽ കണ്ടിക്കണം നിങ്ങള്, ആ ഒരു ഗുണം ഇതിന് കിട്ടും. അത്രയും സുഖം, ഭയങ്കര സുഖം തന്നെ, ഭയങ്കര സുഖം. അങ്ങനെ ഇത് വന്നിട്ട് ഞാൻ മടക്കണ സമയത്ത് കയ്യി പിടിച്ചാൽ കിട്ടില്ല നമുക്ക്, അത്രയും കുഴഞ്ഞു പോവുക സാധനം. ഭയങ്കര സുഖമുള്ള അടിപൊളി മെറ്റീരിയൽ തന്നെ ഇതിന്റെ ഒരു വർക്ക് എന്ന് പറയുന്നത് കണ്ടാ ത്രെഡ് അതിന്റെ വർക്കൊക്കെ കൊടുത്തിക്കണ നോക്കാം. വല്ല ബോറാക്കിട്ടോ വല്ല അൽക്കുലത്താക്കിട്ടോ കൊടുത്തിക്കണ. അവിടെ ഇവിടെ പിടിച്ചാൽ അങ്ങോട്ട് നീങ്ങുക, അവിടെ പിടിച്ചാൽ അങ്ങോട്ട് നീങ്ങണ പറ്റണമെന്നല്ലോ. കറ കറക്റ്റ് നല്ല ആൻസനുള്ള മക്കളെ പോലത്തെ ഒരു ഉഷാറ് സാധനം നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, അതിന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അടിയിലേക്ക് വർക്ക് കൊടുത്തിട്ടുള്ളാണ്ടാ ഒരു വലിയ നല്ല ത്രെഡില് ഹെവി നല്ല കട്ടിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് വർക്ക് നമ്മൾ അടിയിലേക്കും കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ വെറൈറ്റി ലുക്ക് സാധനമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ഇന്ന് കാണിച്ചിട്ടുള്ളത്. മക്കളെ ധൈര്യമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ, മറക്കണ്ട. ലൈറ്റ് ലാവൻഡർ ആണ് വരുന്നത്, ഓവർ ഡാർക്ക് അല്ല, ലൈറ്റ് ലാവൻഡർ തന്നെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം, പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. ഷോൾ ഇതാ വരുന്നത്, പ്രിന്റഡ് ആണ് ചെയ്തിട്ടുള്ളത്. ഷോൾ കൊടുത്തിട്ടുള്ളത്. അത് ഷോൾ ജസ്റ്റ് സോഫ്റ്റ് ഒരു മസ്ലിൻ ടൈപ്പും പാറ്റേൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷോൾ വരുന്നത്, സോഫ്റ്റ് മസ്ലിൻ തന്നെയാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്ലവർ ടൈപ്പ് തന്നെ ചെയ്തിട്ടുള്ളത്, ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റഡ് ആണ്. സെന്റർ പോർഷനിൽ മൊത്തമായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കളർ ഫെയ്ഡ് ആവുന്നില്ല, കളർ ഫെയ്ഡ് ആവില്ല എന്ന് വെച്ചിട്ട് കൊണ്ടുപോയി വെയിലത്ത് അലമ്പടാൻ നിൽക്കണ്ട മക്കളെ. അലമ്പിട്ട അലന്റെ വര ശരിക്കും ഡ്രസ്സുമ്പോൾ കാണും. അതുകൊണ്ട് വെയിലൊക്കെ നല്ല ഒതുങ്ങി നിൽക്കുന്ന സ്ഥലത്തിടുക. ഇച്ചിരി ചൂട് കിട്ടണം, എന്നാലോ ഡയറക്റ്റ് വെയിൽ കിട്ടാനും പാടില്ല. ആ ലെവലിടുക, നല്ല വൃത്തിയിലൊക്കെ കൊണ്ടുവന്നാൽ ഇഷ്ടംപോലെ കാലങ്ങളൊപ്പം ഉണ്ടാവും. വെറും വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപക്ക് അമ്പത്തൊന്ന് ലെങ്തിൽ കടിക്കുക. ഞാൻ അമ്പത്തൊന്ന് വേണ്ട, കുറക്കട്ടെ, നിങ്ങളുടെ അളവിനനുസരിച്ച് ആക്കാൻ പറ്റും. ഇതാ അടുത്തത് ബ്ലാക്ക്, നല്ല അസൽ അസ്ഥിക്കറുപ്പ് സാധനം, നല്ല കീറുമാണി സാധനം. ഒരു രക്ഷ. ഇതെന്ത് നോക്കി അങ്ങനെ നിങ്ങളോട് ഞാനിപ്പം ഇനി എന്താ പറഞ്ഞുതരാ, ഇത്തിരി നീക്കി പിടിച്ചാലേ കറുപ്പാവുള്ളൂ അല്ലേ? മറ്റേ ഗ്രാ ഒരു ഗ്രാഫിൽ കണ്ടാ വർക്ക് നോക്കിക്ക. എന്താ മക്കളെ ഇതിനൊക്കെ കുറിച്ച് ഞാൻ പറയുന്നത്? ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടിപൊളി പീസ്, നല്ല ബ്രാൻഡഡിൽ വരും. എന്താണ് ഈ ബ്രാൻഡഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഭയങ്കര വൃത്തിയായിരിക്കും, ഭയങ്കര രസമായിരിക്കും. ഏഹ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് കിട്ടും. പ്ലെയിൻ ബ്ലാക്ക് പാൻറ്, ഷോൾ ഇതാ വരുന്നത്. റബ്ബ്, സിഗ്സാഗ് ടൈപ്പാണ് എന്ത് ചെയ്തിട്ടുള്ളത്. അതിന്റെ പ്രിന്റ് ഫോർ സൈഡിൽ എന്ത് ചെയ്തിട്ടുള്ളത് നമ്മളിങ്ങനെ കൊടുത്തിട്ടുള്ളത് കണ്ടാ, നാല് സൈഡിലും സിഗ്സാഗ് ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ ജസ്റ്റ് ഒരു ഫ്ലവർ ടൈപ്പ്. എന്നിട്ട് ഉൾ പോർഷനിൽ, അതായത് സെൻറ്റർ പോർഷനിൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഡാർക്ക് കളേഴ്സ്, നല്ല സെറ്റ് കളേഴ്സ്, നല്ല peach, light green, light blue എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടിപൊളി ഒരു പീസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. സത്യം പറഞ്ഞാൽ ഇത് സംസാരിക്കണമെന്നുണ്ട് എനിക്ക് ഇതിനെ കുറിച്ചിട്ട്, പക്ഷെ ചില ആൾക്കാർക്ക് ഇത് പിടിക്കൂല സംസാരിക്കണേ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഒഴിവാക്കി പോണത്. മക്കളെ ഒന്നും ബേജാറാക്കണ്ട. അല്ലാ, ഇതാ പീച്ച് കളർ സൂപ്പർ അല്ലേ, സെറ്റല്ലേ? ഒരു രക്ഷയില്ല. അമ്പത്തി ഒന്ന് ലെങ്ത്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രൈസ്. വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ട്ടാ, വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെ അതിന്റെ ബോട്ടം വരുന്നത്. മക്കളെ ഒരു ത്രിപിൾ എക്സൽ സൈസുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് അടിക്കുക. ത്രീ ഫോർത്ത് സ്ലീവ് വേണ്ടവർക്ക് ത്രീ ഫോർത്ത് അടിക്കുക. ചെറിയൊരു പീസ് എഡ്ജ് വെച്ചിട്ട് പിടിച്ചാൽ, കഷ്ണം വെച്ച് പിടിച്ചാൽ ഫുൾ സ്ലീവും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് അടിച്ച് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് വരുന്നത്. എന്താ എന്താണ് അതിന്റെ ഷോളൊക്കെ വരുന്നത്? ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പീസ്. ഇതിന്റെ ഷോളിന്റെ എൻഡിൽ മാത്രം രണ്ട് സൈഡത്തെ എൻഡിൽ എന്ത് ചെയ്തിട്ടുള്ളത്, കുറച്ച് തിക്കായിട്ട് കുറച്ചൊരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കി രണ്ട് സൈഡിൽ മാത്രം ചെറുതായിട്ട്, പിന്നെ എൻഡിലൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത പാറ്റേണിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പീസ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. എടുക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. പർച്ചേസ് ചെയ്താൽ കൂടി കണ്ടെത്തും. ഓക്കെ, ഞാനിപ്പോൾ ഇന്ന് ഇത്രയല്ല കാണിച്ചത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എന്ത് ചെയ്യുക, വെറൈറ്റി ആയിട്ട് വീണ്ടും അടിപൊളി സാധനമായിട്ട് വരാം കേട്ടോ. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്താ ഇല്ല കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ടി. നിങ്ങളെ കൊണ്ട് കിട്ടുന്ന ഒരു ഉപകാരമല്ലേ നമുക്കിതൊക്കെ. ഏഹ് ഇൻഷാ അള്ളാ എന്തായാലും അടുത്ത വീഡിയോയിൽ സുഖസുന്ദരമായിട്ട് എന്ത് ചെയ്യുക, കാണട്ടാ. Okay, bye.